Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കുറേ സഞ്ചിയും പാട്ടൊക്കെ പുറപ്പെടുകയാണ്. ഇപ്പൊ രാത്രി എത്ര മണി ചോദിച്ചാ?
1 മണി.
1 മണിയായുള്ളൂ. രാത്രി 1 മണിയാണ് കേട്ടോ. ഞങ്ങൾ ബീച്ചിലോട്ട് പോവാണ്. ചുമ്മാ നാളെ ഇച്ചായിക്ക് ഓഫ് ഡേ ആണ്. അപ്പം കുറച്ച് നേരം അവിടെയൊക്കെ കാറ്റുകൊണ്ട് കിടക്കാതെ കരുതി ബ്ലാങ്കറ്റ് ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ. ഇവിടെ തണുപ്പൊക്കെ തുടങ്ങി. അതിന്റെ അഹങ്കാരം അല്ലാതെ ആ ടോയും ഉണ്ട് കേട്ടോ. 1 മണിക്ക് പോവാ. ടോയ് എല്ലാം പറഞ്ഞ് കൈ വെച്ചേക്കുന്നത്. അതാ ചോറ്, കറി, കുബൂസ്, വെള്ളം, മിക്സർ, ആപ്പിൾ, അതെ ആപ്പിൾ, കത്തി, ഷീറ്റ്, സകലമാന സാധനങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും യാത്ര തുടങ്ങട്ടെ. അല്ല, ഇത്
നിങ്ങൾ ഉദ്ദേശിക്കാത്തൊരു സാധനം ഉണ്ട്.
കാറില്
അതെനിക്ക്
സഞ്ചിയും പാണ്ടചട്ടകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഓ my God. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം പുറത്തെ രാത്രി. രാത്രി ശുഭരാത്രി.
രാത്രി
ആരാടാ അവിടെ വലിച്ചഴിച്ചോണ്ട് വരുന്നേ? ആ നമ്മുടെ വണ്ടി ദേ ഇവിടെ ഇടയ്ക്ക് കിടപ്പുണ്ട്. ആ സൈഡൊക്കെ പിന്നെ 24 hours open ആയിട്ടുള്ള ഷോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റ് വെട്ടമൊക്കെ ഉണ്ട്. ആ ഇവിടെയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഈ കാറിലെന്തോ ഉള്ളതെന്ന് പറഞ്ഞാൽ അതോടൊന്ന് കാണിച്ചേ. കാറിലെന്തോ ഉണ്ട്. മണത്ത് കണ്ടുപിടിക്കാനോ? മണക്കണ്ട, ഞാനിരിക്കുന്ന സീറ്റിൽ തന്നെ ഇരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ് എന്താണതെന്ന്. ഇരുട്ടായിട്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് അയ്യോ എങ്ങനെ കയറാനാ ഇവിടെ? കാറ് ബ്ലോക്കാണ്. കുറച്ച് മാറ്റാൻ ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഞാൻ കട്ടിങ്സ് ആയിട്ട് ഓരോ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും മണത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞില്ലേ? നല്ല മണമുണ്ട് കാറിൽ കയറിയപ്പോൾ തന്നെ കേട്ടോ. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ? ഓഹോ, ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. എന്തോന്നും അറിയാൻ വയ്യ.
കുഴപ്പമില്ല.
ബീച്ച് സൈഡിൻ്റെ അവിടെ.
പൊടി കണ്ടവന്റെ മണമൊന്നുമില്ല.
ഓക്കെ, നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ഹായ്, ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്തു, നടന്നുകൊണ്ടിരിക്കുകയാണ് ബീച്ചിലോട്ട്. നമ്മൾ സ്ഥിരം വരുന്ന പാർക്കൊക്കെ ഇതേ ക്ലോസ്ഡ് ആയി കിടപ്പുണ്ട്. ഇവിടെ എല്ലാം ഒഴിഞ്ഞു കിടപ്പുണ്ട്. എടുത്തോണ്ട് വന്ന വലിയൊരു കവറായിരുന്നു കേട്ടോ. അതിൻ്റെ വള്ളി അങ്ങ് പൊട്ടി. അതുകൊണ്ട് എടുത്ത് തോളത്തൊക്കെ വെച്ചോണ്ട് വന്നേ. ദേ അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. ഇനി ബീച്ചിലെ അവസ്ഥ എന്തോന്ന് അറിഞ്ഞില്ല. നല്ല തണുപ്പാണോ എന്തോ. ഇവിടെ എന്തായാലും അങ്ങനെ വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഞങ്ങൾ ബ്ലാങ്കറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അറിയാം ഇനി എന്തോ അവസ്ഥയാണ്. പനി, അതാണൊരു വിഷയം. പനിയാവോ എന്തോ, നമുക്കാവുന്ന രീതിയിൽ പിള്ളേർക്ക് ഇത് പിടിക്കുമോ എന്തോ. പിന്നെ എന്ന് നൈറ്റ് ബീച്ചിലൊക്കെ വന്നിരിക്കുന്നുണ്ട്, അതൊന്നും അവരെ എഫക്റ്റ് ചെയ്യത്തില്ലെന്ന് വിചാരിക്കുന്നു. എവിടാ മോളെ? ആ അവിടെയൊക്കെ ഉണ്ട് ഒരുപാട്. നമ്മൾ ബീച്ചിലോട്ട് പോവാം.
ഇത്തിരി പേരുള്ള മോള് നമ്മൾ എന്ന് വരുന്ന സമയത്തല്ല വന്നേ. ഇന്ന് നമ്മൾ ഒത്തിരി താമസിച്ച്. നമ്മളിപ്പോ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയമാ. അതേ അപ്പായി തലേ ചുമന്നുകൊണ്ട് പോകുന്നുണ്ടോ. നൈറ്റ് ആയതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. വെട്ടമൊന്നും വലുതായിട്ടില്ല. ഇതുപോലെ വെട്ടം കിട്ടാൻ പാകത്തിനടുത്ത് റെസ്റ്റോറൻറ്റും കോഫി ഷോപ്പും ഒക്കെ ഉണ്ട്. വെള്ളത്തിൽ കിടക്കുന്നവർ വരെ ഉണ്ട് കേട്ടോ ഈ സമയത്ത്. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഇത് മണ്ണിൽ കിടന്നുറങ്ങുന്ന ചിലർ. ഈ സമയത്ത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബീച്ചിൽ വരുന്നത്. ഇവിടെ ഒരാൾ ഷീറ്റൊക്കെ വിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചോടൊക്കെ കൊടുന്തണുപ്പൊന്നുമില്ല. അതിനുള്ള സമയമായില്ല കേട്ടോ. തണുപ്പൊന്നുമില്ല. അങ്ങനെ നമ്മൾ നോർമലി വരുന്ന സമയത്തെ കണക്കൊക്കെ തോന്നുന്നുള്ളൂ. അപ്പോഴാ ഫുഡ് എന്ത് വരുന്നെന്ന് ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ. ഇതല്ലേ അത്? ആ ഓരോ നോക്കട്ടെ.
ദാണ്ടേ ഇത്.
സാലഡ്,
ദാണ്ടേ
കുബൂസ്.
കുബൂസ്.
ഓ, ഇഷാനിക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുത്ത്.
ദാണ്ടേ കുബൂസ് അടുത്തയം.
ആ അടുത്തയും
ദാണ്ടേ ഇതെന്തുവാ ഇത്?
ചൂടുള്ളായിരുന്നോ? എന്ത് പോയത് കഴിക്കാനുള്ളത് തന്നെയാണോ എടുത്ത് പത്തോ പത്തോന്ന് വെക്കുന്നത്?
ദാണ്ടേ ഇത്.
മയണൈസൊക്കെ അതവിടെ വെക്കും.
ദാണ്ടേ ഫോണ്.
ഫോണോ സ്പൂണോ? ഇനിയിപ്പോ സ്പൂണിനാണോ അടി?
അത് പൊളിക്കും.
ഇതോ?
ആ വലത്തെ കൈ ഇരിക്കുന്നത് അതല്ലടാ മണ്ട.
ഇതോ?
ടൊമാറ്റോ സോസ് ആയിരുന്നു.
Open, open, open.
Open open open.
Open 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 open.
Open.
ഓഹോ, ഇതിനകത്ത് എന്തോ ഇരിക്കുന്ന താഴെ? അതും മറ്റേ ഇതാണല്ലേ കുബൂസായിരുന്നു.
അത് മുറിച്ചതാ.
Chicken.
കൈ വാഷ് ചെയ്യണം. Wash your hands.
Okay, കഴിച്ചാലോ?
ഓക്കെ. ഉപ്പിയുടെ ആവശ്യമൊന്നുമില്ല. ഒരു തണുപ്പുമില്ല. പ്രതീക്ഷയോടൊക്കെ ഒരു തണുപ്പുമില്ല.
ഒരു തണുപ്പില്ല.
വാ,
വെട്ടം കണ്ടോ? റിംഗ് ലൈറ്റ്.
ഇത് പൊട്ടിക്ക.
ഞങ്ങളുടെ തൽക്കാലത്തെ റിംഗ് ലൈറ്റ് ആണ് കേട്ടോ ഇത്.
വാ,
എല്ലാരും പോയി കൈ കഴുകൂ.
ഇവിടെ ഇവിടെ ഇപ്പുറത്ത് വാ, മണ്ണി വാ.
ഇഷാനി കഴുകിയല്ലോ. ഇത് എങ്ങോട്ടാ വെട്ടം? ആ ഓക്കെ ഓക്കെ.
ഓക്കെ, മതി മതി.
ഞാൻ വീട്ടിൽ നിന്നും കൊണ്ടുവന്നായിരുന്നു ഫുഡ്. ഇച്ചാ ഇത് വാങ്ങിക്കുമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്കുള്ള കമന്റ് ഞാൻ പറയട്ടെ. ഡയറ്റിങ് എന്നെ ചീത്തപ്പേര് കേൾപ്പിക്കാനായിട്ട് നിങ്ങളുടെ അളിയനാണ് കേട്ടോ ഈ പണിയെല്ലാം നടത്തുന്നത്. ഈ ബീച്ചും ഈ വന്നിരുത്തവും കിടത്തവും ഈ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കലും എല്ലാ പ്ലാനിങ്ങും.
Yes.
Ishani carrot തുടങ്ങി. സൂപ്പറാന്നോ ക്യാരറ്റ്?
സൂപ്പ്, ചിക്കൻ സൂപ്പ് ആയിരിക്കും, അടിപൊളിയായിരിക്കും.
സൂപ്പറാട്ടോ. ആ എന്തോ ഒരു സൂപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇന്ന് സൂപ്പ്. അങ്ങനെ ഞാൻ സൂപ്പ് ട്രൈ ചെയ്യാൻ പോകുന്നു ഗൈസ്. ഇതെന്തോ ഇതിനകത്തൊരു കഷ്ണം.
ചിക്കൻ പീസാ അത്.
ഞങ്ങൾ സൂപ്പൊക്കെ കൂട്ടി പഠിക്കും.
സത്യം കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, ഇത് കൊള്ളാം ചേട്ടോ. ചിക്കൻ സൂപ്പാ, കൊള്ളാം, നൈസ്. ഒരു പൂച്ച വന്ന് കാവലിരിപ്പുണ്ട്.
ഓക്കെ.
ട്രൈ ചെയ്ത് നോക്കുന്നോ?
കൊടുത്താ.
എന്നാ തട്ടി അടങ്ങും കമത്തല്ലും. ഇത്തിരി എടുത്ത് കോരി കുടിച്ച് നോക്ക്, ഇഷ്ടപ്പെട്ടോന്ന്. അയ്യോ, നല്ല ട്രൈ ചെയ്യേക്കാം. ആദ്യം മണത്ത്, പിന്നെ ഇതിൻ്റെ അടുത്തോട്ടൊക്കെ വരുമ്പോൾ നല്ല ക്ലാരിറ്റിയാണ്.
ഇപ്പം കിട്ടും.
അതെ, ഇപ്പം കിട്ടും.
വാ.
ഇനി ഇത് കഴിച്ചിട്ട് ഒരു റൗണ്ട് റൗണ്ട് നടക്കണം. മിച്ചറെടുത്ത് വെച്ചോണ്ടിരിക്കണ്ട ഇവാ. ആ കുബൂസ് കഴിക്ക്. സാമ്പാർ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഫിഷ് വേണേ ഫിഷുണ്ട്.
എനിക്ക് സാമ്പാർ വേണം.
ആ സാമ്പാറും കൂട്ടി കഴിക്കും മോള്.
സാമ്പാർ എന്തിയേ?
സാമ്പാർ കവറിലുണ്ട്, ഞാൻ എടുത്തു തരാം. ഇഷാനി ചിക്കൻ ചോദിക്കുന്നു. ഇഷാനി സൂപ്പ് ട്രൈ ചെയ്തായിരുന്നോ?
സൂപ്പ് വേണോ?
അമ്മ, ഇതിനകത്തെല്ലാം മണ്ണ് പൊടി പൊടി.
വേണ്ടാന്ന്. അയ്യോ, ചെറുതായിട്ട് വെച്ച് കൊടുക്കാൻ എന്താണ് വായും കവിഞ്ഞുണ്ട്.
ഞാൻ കഴിച്ചോളാം, അവള് കഴിച്ചോളൂ.
തോട് കൂടാണ് കഴിക്കാൻ.
പൂച്ച വന്ന് നിന്നോട്ടെ.
എന്താ? അയ്യോ, രണ്ട് കണ്ണും കത്തി വന്ന് നിൽക്കുന്നുണ്ടല്ലയോ കാര്യമായിട്ട്. ഹൈലൈറ്റ് ഇപ്പൊ കാണിച്ചതാ ഹൈലൈറ്റ് കേട്ടോ. അപ്പം ശരി, ഞാനും കഴിക്കട്ടെ. ഞങ്ങൾ രാവിലെ വരുന്നു, ഇരുന്നോ എന്തുവാണെന്നുള്ള പോകുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഇപ്പൊ ഫുഡ് കഴിക്കട്ടെ, ബൈ. എന്തു മോളെ, സാമ്പാറും കൂട്ടി തിന്നപ്പോൾ ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
സൂപ്പർ. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാമ്പാറാണ് കേട്ടോ. അതിമുഖ്യാണ് ശരിക്കും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
മോള് കഴിക്ക്.
എന്ത് പറ്റി? അത് അവൾ മയണ എന്തുവാ ടൊമാറ്റോ സോസ് മുക്കി കാണും. അതാ റെഡ് ഇരിക്കുന്നുണ്ടോ, അതാണ് അവൾ ഈ വേണ്ടാന്ന് കാണിക്കുന്നത്.
ഞാൻ മുക്കാം.
സൂപ്പർ.
സൂപ്പർ. അപ്പം ഞാനൊരു ചിക്കൻ പീസ്
അമ്മ, ഞാൻ മുക്കി കഴിക്കണ്ട.
ടൊമാറ്റോ സോസ് ശരിയാണെന്ന് ഇച്ചാ കൂട്ടിയിട്ട് പറഞ്ഞു. ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. നല്ല റെഡിഷ് കണ്ട അച്ചാറാണെന്നേ സത്യത്തിൽ പറയത്തുള്ളൂ.
എന്നാ കുബൂസ് വേണ്ട.
ഇഷ്ടപ്പെട്ടില്ല. സോസുമായിട്ട് കഴിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ല.
അതാ എരിയ സോസ്. ഇതുമായിട്ട് വരും, മയണൈസുമായിട്ട് വരും.
വരി വരിയായി നിര നിരയായി
റോപ്പ് കിട്ടി.
ഇഷാനിയൊക്കെ അതെ ഒപ്പി കണ്ണില് മൂക്ക് മുക്കിയെടുത്ത് തരുവാണ്. ഇമാനി എന്ത് അലമ്പ അലമ്പെന്ന് പറഞ്ഞതാ കിടക്കുന്നേ ഉള്ളൂ ഇവിടെ. എന്ത് ഈശാനി രണ്ടുറക്കമായി ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
നോക്കട്ടെ.
മുകളിൽ ആകാശം, താഴെ ഭൂമി. അടിപൊളി.
അല്ല, അകത്തോട്ട് കിടന്നോ.
എല്ലാരും ഉറങ്ങി.
ഞാനിങ്ങനെ ഇരിക്കുന്നു. അയ്യോ കോമഡി, ഇതിനു വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വന്നത്? സത്യം പറഞ്ഞാലേ നമ്മുടെ നാട്ടിലെ കണക്ക് അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ വന്ന് കിടക്കുകയും അടിയൊക്കെ ചെയ്യുന്നുണ്ട്. നാട്ടിലാണെങ്കിൽ നമുക്കിതൊന്നും പറ്റത്തില്ലല്ലോ, സേഫ്റ്റി അല്ലല്ലോ അത്രയും. നൈറ്റാണെങ്കിൽ തീരെയില്ല. അപ്പം ഇവിടുത്തെ സേഫ്റ്റി ആണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്രയും നാളും ആ ഒരു ചുറ്റുപാട് ഇങ്ങനെ ജീവിച്ച് വളർന്നിട്ട് എത്രയൊക്കെ സേഫ്റ്റി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കിങ്ങനെ വന്ന് കിടക്കുമ്പോൾ ഉറക്കം വരത്തില്ല കേട്ടോ. എല്ലാവരും സുഖമായിട്ട് ഉറങ്ങുക. എനിക്കപ്പോഴും മനസ്സിനകത്തൊരു ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറങ്ങണമെന്ന് വിചാരിച്ചാൽ പോലും പറ്റാത്തൊരവസ്ഥ. ഞാൻ ഇങ്ങനെ ഇരിക്കുവാ കണ്ണും മിഴിച്ച്. ഇവിടെ ഫുള്ളിങ്ങനെ ലൈറ്റ് ഇങ്ങനെ കത്തി കിടക്കത്തേ ഉള്ളൂ കേട്ടോ. ഓ, ബാക്ക് ക്യാമറ ഇട്ടപ്പം ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഇച്ചിരി ക്ലാരിറ്റി ഉണ്ട്. കിടന്നുറങ്ങുന്നത്. ഓ, തണുപ്പെന്ന് പറയാൻ തണുപ്പുണ്ട്, എന്നാൽ അങ്ങ് ഭയങ്കരമായിട്ടുള്ള തണുപ്പും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. കിടുങ്ങി വിറയ്ക്കാനുള്ള ഒന്നുമില്ല. എല്ലാ സന്നാഹങ്ങളുമായിട്ട് വന്നുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ കിടക്കാം, ഇങ്ങനെ കണ്ണും വീഴ്ച. ഇതുങ്ങളെല്ലാം ഇനി നാളെ നേരം വെളുത്ത് എണീക്കത്തോളെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ ഞാനിങ്ങനെ വണ്ടറടിച്ചിരിക്കണം. ഒരു കുഴപ്പമില്ല, തണുപ്പില്ലെന്ന് പറഞ്ഞ് എൻ്റെ അവസ്ഥ ഇപ്പം ഇതാട്ടോ. തണുപ്പ് കയറിയെന്ന് മാത്രമല്ല, എനിക്ക് ഓൾറെഡി പനി ഉണ്ടായിരുന്നു. പനി മീൻസ് കുഴപ്പമില്ല, മൂക്കടപ്പൊക്കെ ആയിരുന്നു. ഇപ്പം ശ്വാസം പോലും കിട്ടാൻ പറ്റാത്തൊരവസ്ഥ. ഇത് കെട്ടിക്കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. എന്നാലും നല്ല കോമഡി ആയിട്ടുണ്ട്. എൻ്റെ ഫോണൊക്കെ ഐസ് പോലെ നല്ല തണുപ്പടിക്കും കേട്ടോ. ഞാൻ ഇച്ചാടെ ഫോണെടുത്ത് ടോർച്ച് ഓണാക്കി വെച്ചേക്കും. ഇനി ഇവരെയൊക്കെ ഉറക്കം കഴിഞ്ഞ് നേരം വെളുത്തിനി എപ്പോൾ പോകുന്നത്? അതുവരെ ഞാൻ എങ്ങനെ നേരം വെളുപ്പിക്കും എനിക്കറിയത്തില്ല. നല്ല തണുപ്പുണ്ട്, പണി കിട്ടി. പിന്നെ ഇതെല്ലാവരും മെമ്മറബിളായിട്ട് കിടക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ എല്ലാവരും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ചാ
പറയടേ.
എണ്ണീറ്റിട്ടേ ഈ ചേനയുടെ അപ്പുറത്ത് ഇച്ചിരി സ്ഥലമുണ്ട്, അവിടെ കിടന്നിട്ടേ ഈ ഗ്രീൻ കളർ ബ്ലാങ്കറ്റ് എനിക്ക് തരാവോ? എനിക്ക് തണുത്തിട്ട് പോയി. ഷീറ്റിൽ നിന്ന് ഇറങ്ങുന്നില്ലല്ലോ, തണുപ്പൊന്നും ഇല്ലെന്ന് പറയുകയും ചെയ്യും. ഷീറ്റിൻ്റെ അകത്തുനിന്ന് ഇറങ്ങുന്നില്ല.
ഇതിപ്പോ നീ ഞാൻ ഇവിടെ.
എനിക്ക് തണുത്തിട്ട് വയ്യോ. നമുക്ക് വീട്ടിൽ പോവാം, നമുക്ക് പോവാങ്കി. എനിക്ക് തണുത്തിട്ട് വയ്യ, കിടുങ്ങുന്നു. എന്തൊരു തണുപ്പാ. എന്തൊക്കെയായിരുന്നു 1 മണിയായപ്പോ മലപ്പുറം കത്തി. തണുപ്പില്ല, ഒന്നുമില്ല. അയ്യോ മതി ഇച്ചാ, എനിക്ക് തണുക്കുന്നു. എന്തൊരു തണുത്ത കാറ്റാണ് ഈ വരുന്നില്ല. എന്നാ പോവാം.
ഇവിടുത്തെ വെള്ളം വേറെ തണുത്തല്ലോ.
അതാ, അല്ലെങ്കിൽ ഇവരെ എണ്ണിപ്പിക്കാതെ എങ്ങനെയാ ഈ ബ്ലാങ്കറ്റ് ഒക്കെ മടക്കും നമ്മള്? അയ്യ, എന്തോ ചെയ്യൂ ഇപ്പം? എന്റെ രൂപ എങ്ങനുണ്ട്?
ബ്ലാങ്കറ്റൊക്കെ ഉപയോഗിച്ചിട്ട് വാ.
ഉപേക്ഷിച്ചിട്ടോ? റൂമിൽ ചെന്ന് തണുക്കുമ്പോ ഇനി എന്തോ, ഇനി അങ്ങോട്ട് തണുപ്പാ വരുന്നേ. ബ്ലാങ്കറ്റ് ഉപേക്ഷിക്കാനോ? വീണ്ടും പുതച്ചു മൂടി. വീട്ടിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ട്
പഠിച്ചു അത് പറ.
ബ്ലാങ്കറ്റ് ഞാൻ അടിച്ചു മാറ്റി. ഈ നോക്കി, ഇതൊക്കെ എന്തോ ആൾക്കാരാണ് ഇതൊക്കെ.
വയ്യാത്ത പട്ടി കയ്യാലെ കയറാ പോരെ.
ഇച്ചല്ലേ നിർബന്ധിച്ച് പിടിച്ചോണ്ട് വന്നേ. ഇവാനി ഈശാനി ഇതൊന്നും അറിയാതെ പോകുന്നെങ്കിലുള്ളൂ. അവരിട്ടിരുന്ന കണക്ക് നമ്മൾ സ്വെറ്റർ ഇട്ടെങ്കിൽ നമുക്ക് ഇത്ര പണി കിട്ടത്തില്ലായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി നമുക്ക് സ്വെറ്റർ ഇട്ടോണ്ട് വരാം. എന്ത് പറയുന്നു?
ഇവരിപ്പോ എണീക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതല്ലയോ.
ഇവർ ഉച്ചയാവും എണീക്ക്.
ഇവരിനി ഉച്ചയോ? ഇവരിപ്പോഴെങ്ങും എണ്ണിക്കത്തില്ല. എത്ര മണിയായി? 6 മണിയായി ഇല്ലയോ? സത്യത്തിൽ 6 മണി പോലെ ആകാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല. എന്നെ ഇപ്പൊ ഏത് കോലത്തിലൊക്കെ തണുത്തിട്ട് വയ്യ. എന്തൊക്കെ വിമ്പളൊക്കെ തണുപ്പില്ല.
അൽക്കൊയ്ത അൽക്കൊയ്ത.
ഇപ്പൊ വന്നവരാരുമില്ല, എല്ലാരും ജീവനും കൊണ്ട് പോയി. നോക്കേ, അവിടെ നിന്ന് കാണിച്ചു വെച്ചാ അവിടെ എങ്ങും ആരുമില്ല ഇപ്പൊ നമ്മൾ. ഞാനിക്കോട്ടാ മോളെ, നമുക്കിന്ന് പോവാം.
എടാ മമ്മി മുട്ടിടിച്ച് വായിക്കരുതടാ, പാടാ നമുക്ക് പോവാം.
മോളെ പോവാ നമുക്ക്. ബാക്കി വണ്ടി കിടന്നുറങ്ങിക്കോ, അല്ല വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
മമ്മിയെ കൊണ്ടൊന്നും പറ്റൂല.
വീഴല്ലേ? എന്തി ഇവിടെ എണ്ണീറ്റോ? എന്നാ ഈ തൊപ്പി വെച്ചോ, കിടക്കല്ലേ? പോവാ നമുക്ക്, പോവാം. ആ പോകുന്നത് ഇവയാ, ബ്ലാങ്കറ്റ് ചൂടി. ഇച്ചാതെ അവിടെ എല്ലാം എടുത്ത് വെക്കുന്നു. തണുപ്പ് കാരണം ഈശാനി ഭൂമിയിലോട്ട് ഇറങ്ങുന്നില്ല. ഇതെന്തുവാ ഇത്? എന്തോ ഇവ, നീ കണ്ണ് കാണാൻ പറ്റുന്നില്ല. നീ എന്ത് മൂടി പറിച്ചു വെച്ചേക്കുന്നു? ആ ബെസ്റ്റ്. നേരം വെളുത്തു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവിടെ എത്തി. ഓ ഓ ഓയ് ഈശാനി, നമ്മൾ ഏതിരുട്ടി പോയതല്ലയോ? പക്ഷെ ഇവിടുത്തെ ലൈറ്റൊന്നും ഓഫായില്ല.
ഓരോ സെക്ഷൻ ബൈ.
School bus.